പതിറ്റാണ്ടുകൾ കോൺഗ്രസിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായി സമർപ്പിത ജീവിതം നയിച്ചയാളാണ് തങ്ങളുടെ പിതാവ്, തന്റെ പിതാവ് NM വിജയനെന്ന് അദ്ദേഹത്തിന്റെ മകൻ, മരിച്ച ജിജേഷിന്റെ സഹോദരൻ. അത്തരമൊരു സാഹചര്യത്തിൽ നേതാക്കന്മാരിടപെടും എന്ന് പ്രതീക്ഷിച്ചു കാത്തിരുന്നു. അവസാനം എന്താണ് കോൺഗ്രസ് എന്ന് ശരിയായി മനസ്സിലായി. മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് നിയമപരമായ നടപടികളിലേക്ക് കടക്കാൻ കഴിയും വിധം NM വിജയന്റെ ആത്മഹത്യാ കുറിപ്പ് പുറം ലോകത്ത് വന്നു. നമ്മളൊക്കെ അപ്പോഴല്ലേ അറിഞ്ഞത്. ഇങ്ങനെ മനുഷ്യരൂപമുള്ള, മനുഷ്യത്വം തൊട്ടു തീണ്ടാത്തവർ ലോകത്ത് മറ്റേതെങ്കിലും പാർട്ടിയിലുണ്ടാവും. സ്വന്തം സംഘടനയിൽ, അതിന്റെ നേതൃത്വത്തിൽ, ആ സംഘടനയ്ക്ക് വേണ്ടി സമർപ്പിത ജീവിതം നയിച്ച ഒരാൾ മകനെ വിഷം കൊടുത്തു കൊന്നിട്ട് ജീവനെടുക്കേണ്ടി വരുന്നു. എന്നിട്ടും കണ്ണു തുറക്കാത്ത KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഈ മഹാദുരന്തത്തിന്റെ മുന്നിലും അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ബത്തേരിയുടെ MLA-യും DCC പ്രസിഡന്റും ഇവരൊക്കെ എങ്ങനെയാണ് മനുഷ്യരാണ് എന്ന് കരുതാ? മനുഷ്യന്റെ രൂപമുണ്ട്, രൂപം കണ്ടാലൊക്കെ മനുഷ്യർ തന്നെ. രൂപമുള്ളത് കൊണ്ട് മാത്രം മനുഷ്യനാവില്ല. മനുഷ്യത്വം ഉണ്ടാവണം, ഹൃദയമുണ്ടാവണം ശരീരത്തിൽ. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കാണുമ്പോൾ അലിയുന്നൊരു മനസ്സുണ്ടാവണം. ഈ അർബൻ ബാങ്കിനെ കൊള്ളയടിക്കാനുള്ള കേന്ദ്രമാക്കി മാറ്റി ഇവിടുത്തെ MLA എന്നതാണ് ആരോപണം. നമ്മൾ ഉന്നയിക്കുന്നതല്ല. ഈ പരാതി CPIM-ന്റെതല്ല. രാഷ്ട്രീയ വിരോധം കൊണ്ട് നാം ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ആരോപണമല്ല. DCC ട്രഷററുടെ ആത്മഹത്യാ കുറിപ്പാണ്, കോൺഗ്രസുകാരുടെ പരാതിയാണ്. കോൺഗ്രസിലെ നൂറുകണക്കിന് വരുന്ന ഇവിടുത്തെ സാധാരണക്കാരായ അംഗങ്ങൾ, നമുക്ക് അവരോട് വല്ല വിരോധമുണ്ട്? ഒരു വിരോധവുമില്ല. രാഷ്ട്രീയമായ വിയോജിപ്പുണ്ടാവും, രണ്ടാശയങ്ങൾ, കാഴ്ചപ്പാടുകളുടെ വ്യത്യാസം. ആ എതിർപ്പുകൾ, ആ വിയോജിപ്പുകൾ തുടരും. പക്ഷെ ഒരേ നാട്ടിലെ എന്നും പരസ്പരം കാണുന്നവരെന്ന നിലയിൽ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുമായി വ്യക്തിപരമായി എന്തെങ്കിലും പകയോ വിദ്വേഷമോ നമുക്കുണ്ട്. എല്ലാം സാഹോദര്യവും സൗഹൃദവുമുള്ള മനുഷ്യരല്ലേ? കോൺഗ്രസുകാരിൽ എത്രയോ പേർ നമ്മുടെ സുഹൃത്തുക്കളായി ഉണ്ട്. ആ കോൺഗ്രസുകാരുടെ സ്ഥിതി ആലോചിച്ചിട്ടാണ് നമുക്ക് ഏറെ വിഷമം. രാഷ്ട്രീയമായി വിയോജിക്കുമെങ്കിലും അവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളും പരിചയക്കാരും നമ്മുടെ നാട്ടുകാരും അല്ലേ? ലോകത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രവർത്തകർക്ക് ഇങ്ങനെ ഒരു ഗതികെട്ട സാഹചര്യം, ഒരവസ്ഥയുണ്ടാവും. സ്വന്തം നേതാവ് മറ്റു നേതാക്കന്മാരുടെ ഹൃദയശൂന്യതയിൽ മനം നൊന്ത് ജീവനൊടുക്കേണ്ടി വരിക.
ജീവനെടുക്കുന്നതിന് മുൻപ് സ്വന്തം മകന് വിഷം നൽകേണ്ടി വരിക. ഇതൊക്കെ ആസ്വദിച്ച് നേതാക്കന്മാരിയ്ക്കുക, അധികാര സ്ഥാനങ്ങളിൽ കടിച്ചു തൂങ്ങുക. മരണത്തിന് കീഴടങ്ങിയ വിജന്റെയും മകന്റെയും ദുരന്തത്തിന്, ആ ദുരന്തം തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷത്തിൽ മറ്റു കുടുംബാംഗങ്ങളെ ആക്ഷേപിക്കുന്ന നിലയിൽ KPCC president സംസാരിച്ചില്ലേ?